പുലാക്കോട് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണം വിപണി ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണം വളരെ സന്തോഷകരമായി ആഘോഷിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നാടിന്റെ കെടുതികളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാൻ സർക്കാർ നൽകുന്ന ഈ കൈസഹായം അത് ബാങ്കിലൂടെ പ്രയോജനപ്പെടുത്തി നാടിന്റെ നന്മയ്ക്കും സമൂഹത്തിന്റെ ക്രിയാത്മകമായ പുരോഗതിക്കും പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ഇവിടുത്തെ നല്ലവരായ എല്ലാ മാതാപിതാക്കളും സഹോദരി സഹോദരങ്ങളും സഹപ്രവർത്തകരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഔപചാരികമായി ഈ വർഷത്തെ ഓണ ആ, വിപണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഭരണസമിതി അംഗങ്ങളായ S Sudevan, K P John, C Murukesan, V Sukumaran, Omana Raju, Liji Manoj, secretary in charge Jacob George തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.